ഏ ഇവനാ ഉണ്ടല്ലേ?
ഇവനേതാ? ഇന്നെന്താ തിരുവാതിരയാ? വേഷക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പൊറാട്ട് നാടകം.
ചങ്ങായിയെ കുറച്ച് ബഹുമാനിച്ചത് കാലനാണ്.
ഏത് കാലേ?
എടാ നമ്മളെ ജീവനൊക്കെ മേലോട്ട് കൊണ്ടുവരുന്ന ഒരു കാലല്ലേ?
ഏടല്ലേ?
എടോ ദേവലോകത്തുള്ള കാലേ.
ഇവനോ?
ഇവനല്ല.
ഏ
എന്തൊരു കഥ. എന്റെ സമയം ചോദിച്ചു നോക്ക്, സമയം ചോദിച്ചു നോക്ക്.
ഇവനാണോ? ബസ് സമയത്തരേ സമയ
ഇവിടെ വാച്ചിലെ സമയമല്ല, എന്റെ മരണസമയം ചോദിച്ചു നോക്ക്.
ഏ ഇയാൾ ആരാ ചിരിക്കത്?
എടോ കാലേ, കാലെന്ന് പറഞ്ഞ ഒരാളില്ലേ ജീവൻ കൊണ്ടോണേ, അയാളാണിത്.
ആ ഇവനാണ്.
എന്റെ ആയുസം ചോദിച്ചു നോക്ക്.
നമ്മളൊന്നും അറിയാൻ എന്തായാലും ഒരു ഇതുണ്ടോ?
ആരാണത്?
എൻ്റെ ഒരു കമ്പനിക്കാരനാ,
അയ്യോ എന്തൊരു ചൂടാണ് മൂപ്പര് ഇവിടെ വന്നിട്ട്. എമ്മ ഏ
എൻ്റെ ഒരു കമ്പനിക്കാരനാ. ഒന്ന് ഓൻ്റെ സമയം ഒന്ന് പറഞ്ഞു കൊടുക്കി നിങ്ങള്.
എന്ത്?
ഒന്ന് പറഞ്ഞേര്.
ഓൻ്റെ
നമ്മളൊരു ഇവന്റെ കമ്പനിയാണ്.
എന്താണ്?
ഒന്ന് ആയുസ് പറഞ്ഞു കൊടുക്കി.
അങ്ങനൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ അത്.
നിങ്ങൾ പറഞ്ഞോട്. പറയൂ.
എൻ്റെ പേരെന്താ?
ബാബു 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 ബാബു
പേരെന്താടോ?
ചങ്ങായി എന്നോട് കുറയ്ക്കാനല്ല പറഞ്ഞ, എൻ്റെ പേരാ ചോദിച്ചത്.
ആന്ന്.
ബാബു എന്നാണല്ലോ. ബാബു ബാബു എന്ന് പറഞ്ഞല്ലേ?
ബാബു.
ബാബുവിൻ്റെ അച്ഛൻ്റെ പേരെന്താ?
ഏ
ബാബുവിൻ്റെ അച്ഛൻ്റെ പേരെന്താ?
അമ്മേ ആണാണാണ് ബാബു ആണ്. അച്ഛൻ്റെ പേരെന്തേനി? എന്ത്
എടോ എൻ്റെ അച്ഛൻ്റെ പേര് കുട്ടിക്കൃഷ്ണൻ.
കാര്യം പറ.
പിന്നെ
നോക്കിയത് അച്ഛന്റെ പേര് കുട്ടിക്കൃഷ്ണൻ. നിങ്ങളാ കലണ്ടറിന്റെ മൂലക്കിട്ട് എഴുതി ചളിഞ്ഞ് മറന്നു വേണ്ട. എന്താണ് നിങ്ങൾ ആളെ വഷളാക്കാനായിട്ട്? അമ്മക്കൊന്നും അറിയില്ല.
അണക്കൊന്നും അറിയില്ല
കുട്ടിക്കൃഷ്ണൻ കുട്ടിക്കൃഷ്ണൻ. ഉം അട്ട കല്ലൊക്കെ എടുത്തുപോയി.
കല്ലിട്ട വഴിയിൽ. ഏ
അത് ഇവർ കല്ലിട്ട അതിർത്തി
ചെങ്ങായി, നിങ്ങളെ വഴിത്തർക്കം തീർക്കാനല്ല ഇയാൾ വന്ന്.
എടാ വീട്ടുപേര് അത് തന്നെയാണോന്നാ ചോദിച്ചത്.
ആ വീട്ടുപേര് കല്ലിട്ട വഴിയിൽ.
കല്ലിട്ട വഴിയിൽ കുട്ടിക്കൃഷ്ണൻ്റെ മകൻ ബാബു അല്ലേ?
ആ ഏ
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ഏ നമ്മളെ മുത്താണിത്.
എന്തേടോ?
അടിക്ക് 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 പൊളിച്ചാള്. ഈ മുത്തൻ എന്താ മേടിച്ചു കൊടുക്ക്, ബീഫോ പൊറോട്ട എന്താ മേടിച്ചു കൊടുക്ക്.
ഞാനോ?
അടിക്കോ സാധനം, അടിക്കോ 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 അടിക്കോ.
ഏ എന്താ പത്ര വലിയ സന്തോഷം എന്താ?
ഇന്ന് നമ്മൾ ഇന്ന് ഞോട്ടൊന്നും പോട്ടോ. ഞാൻ അടിച്ചു പൊളിച്ചാളാ. ഇന്ന് പൊളിച്ചെടുക്കലല്ലേ നമുക്ക്.
ഏ അല്ല ഇങ്ങനെ സന്തോഷിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചേ, മുപ്പത്തിരണ്ട്
അല്ല മുപ്പത്തിരണ്ട് കൊല്ലം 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 കൊല്ലം.
മുപ്പത്തിരണ്ട് കൊല്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഏ
മുപ്പത്തിരണ്ട് ദിവസം കൂടിയുള്ളൂ.
ഏ
മുപ്പത്തിരണ്ട് ദിവസം കൂടിയുള്ളൂ.
അയ്യയ്യ ഇയാൾ എന്താണ് പറഞ്ഞത്?
എന്നോടാ ചോദിക്കുന്നേ? ചോദിച്ചു നോക്ക്.
ഞാനിപ്പോ അടുത്ത ആഴ്ച കല്യാണാണ്.
ആ പെണ്ണ് കഴിച്ചില്ലായി.
അയ്യയ്യ ആർക്ക് സന്തോഷമായില്ല പണ്ടാരക്കാല.
ഏ ആ
നിങ്ങളോടല്ല ഇപ്പനോടാണ്.
എടാ ഈ ഇവിടെ വാ.
നിങ്ങൾക്ക് എന്താ ചെയ്യണ്ടെങ്കിൽ പറയും.
മുമ്പ് ഒരു കാര്യം ചെയ്യാം, എൻ്റെ ബന്ധുക്കളെയും കുടുംബക്കാരൊക്കെ വീട്ടിലൊക്കെ ഒന്ന് പോവുക.
എല്ലാരും കൂട്ടിയിട്ട് മൂപ്പരെ റെക്കമെൻഡ് ചെയ്യിക്കല്ലേ? ഏ
അല്ലടോ, എൻ്റെ അടിയന്തരം നേരെ കൂട്ടി വിളിക്കാലോ.
ചിലക്കാല പോടാ നിന്റെ അടിയന്തരം നടത്താൻ പോയി. നിങ്ങളൊന്ന് ശരിയാക്കി തരുന്ന്.
എടാ വഴിയുണ്ട്, ഐഡിയ ഉണ്ട്.
ഏ എന്താണ്
മുമ്പ് മറ്റേ പ്രസിഡന്റ്
അതതിനിടക്ക് വേറെ വഴിയുണ്ട്. ഡ്രസ്സേ ഞാൻ ശരിയാക്കി തരുന്നത്.
ഇതെന്താ അത്?
ഇതാ വെക്ക്, നിങ്ങളത് ആടെ വെക്കി വെക്കി.
അഞ്ഞൂറ് റുപ്യ കൈക്കൂലിയാ.
അങ്ങനെയല്ല അങ്ങനെയല്ല, വെക്കി അത് വെക്കി.
ഏ, ഇത് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മാറ്റാനൊന്നും പറ്റില്ല. പോ.
എന്നാ അതും കൂടി ഇത് വെക്കി.
ഏ എത്രയുണ്ട്?
ഇതാ ആയിരം ഉണ്ട് ആയിരം ഉണ്ട്. നിങ്ങൾ വെക്കി വെക്കി.
ആ ഇതവിടെ പിടി, ഇങ്ങോട്ട് വാ.
അല്ല അങ്ങനെ വെച്ചോളി, അടുക്കി നിങ്ങൾ അടുക്കി.
ആ ഇങ്ങോട്ട് വാ. ഇതായിരണ്ട് അല്ലേ?
ആ അത് വെച്ചോളി.
ആ ഇപ്പം മുപ്പത്തിരണ്ട് അല്ലേ?
ആ എന്തേലും എന്തേലും.
ഞാൻ രണ്ടാക്കിയിട്ട് ചുരുക്കട്ടെ, രണ്ട് ദിവസമാക്കി ചുരുക്കി തരട്ടെ.
ആ മുപ്പത്തിരണ്ട്. എത്ര?
മുപ്പത്തിരണ്ട് എന്നുള്ള രണ്ട് ദിവസമായിട്ട് ചുരുക്കി തരട്ടെ.
ആ വേണ്ട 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 വേണ്ട.
വാ, നല്ല സുഖമുണ്ടോ?
അല്ല വേണ്ട വേണ്ട ഏ വേണ്ട വേണ്ട വേണ്ട.
അല്ല രണ്ട് ദിവസമോ? ഏ രണ്ട് ദിവസമല്ലേ, പെട്ടെന്നാക്കി.
വണ്ടി അവിടുന്ന് വേണ്ട
ഏ
ആ ഒന്ന് റെഡി.
വേണ്ട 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 വേണ്ട.
അല്ല കൈക്കൂലി.